നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മഴയൊന്ന് ശക്തി പ്രാപിച്ചാൽ പെരിന്തൽമണ്ണ സുധീഷ് നഗറിൽ താമസിക്കുന്നവരുടെ നെഞ്ചിൽ തീയാണ്. വീട്ടുവളപ്പിലേക്ക് വെള്ളവും ചളിയും ഇരച്ചെത്തുമ്പോൾ ഇവർ നേരിടുന്നത് പ്രളയസമാനമായ സാഹചര്യമാണ്. ഇനിയും നടപടിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് പ്രദേശവാസികൾ.
2021-ല് കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനുശേഷം ഒന്നും യാതൊരു ഇതും ഉണ്ടായിട്ടില്ല. ഒരു ഇത്. അപ്പോൾ ചുരുക്കത്തിൽ അപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അറിയില്ല, മനസ്സിലാവണില്ല. കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാലിൽ വെള്ളം കയറണം, എന്നാലേ മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടണതില്ലേ, അത് ഇവിടെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കണം, അത് കാണുമ്പോഴേ അത് അറിയുള്ളൂ. അത്ര ഇതാണ്. അപ്പോൾ 21-ൽ പെറ്റീഷൻ കൊടുത്തു, അതിനുശേഷം പിന്നെയും കൊടുത്തു.
മഴ കനത്താൽ ജൂബിലി റോഡ് സുധീഷ് നഗറിലെ വീടുകളിലുള്ളവർക്ക് മനസ്സിൽ ആധി കയറും. പിന്നെ പ്രളയസമാനമായ സാഹചര്യത്തെ നേരിടുവാനുള്ള ഒരുക്കങ്ങളും തുടങ്ങും.
JCB വന്നുങ്ങാണ്ട് ഇങ്ങനെ തോട്ടിക്ക് ഇറങ്ങി. അപ്പോൾ അവരോട് ചോദിച്ചു, എന്താ അവിടെ പണി നടക്കണമെന്ന് ചോദിച്ചു. അവിടെ തോട് നേരാക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ നാൻസി മാഡത്തിന് വിളിച്ചു. അപ്പോൾ നാൻസി മാഡത്തിന് വിളിച്ചപ്പോൾ ഓല് പറഞ്ഞു അവിടെ തോട് പണി നടക്കുകയാണ്, അപ്പോൾ അതിന് വേണ്ട എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് കുറച്ച് ഹൈറ്റ് ഉണ്ടാക്കണം, പിന്നെ രണ്ട് ഓകിടണം, അതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നാൻസി മാഡം വന്നില്ല, അപ്പോൾ വന്നില്ല. പിന്നെ 4 മണിക്ക് വന്നിട്ട് പറഞ്ഞു ഞാൻ അങ്ങനെ. അപ്പം ചീച്ചാന്ന് പറഞ്ഞു ഓല്. അപ്പോൾ ഓലങ്ങനെ പറഞ്ഞു പോയി. പിന്നെ പണിക്കാരോട് രണ്ട് ഓകിടാൻ പറഞ്ഞു. അപ്പോൾ ഓകിടാൻ പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞു ഓകിടാൻ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ കോൺട്രാക്ടറോട് പറയുന്നുണ്ട്. കോൺട്രാക്ടറെ ഞാൻ കണ്ടിട്ടുമില്ല, അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ തോടിൻ്റെ പ്രശ്നം ഭയങ്കരമാണ്. കിണറ്റത്തെ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, കക്കൂസ് ടാങ്ക് നിറയാണ്. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളാണ്. അതിനുള്ള പരിഹാരം ഇതിനെടുക്കണം. ഞങ്ങൾക്ക് ഇതിനെ വീട്ടിലത്തെ സാധനങ്ങൾ നശിച്ചു പോവുകയാണ് വെള്ളം കയറുമ്പോൾ. പിന്നെ 2-3 ആടുകളൊക്കെ ഉള്ളതാണ്, മൂപ്പർക്ക് സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും വേറെ വീട്ടിലേക്ക് പോയി താമസിക്കാൻ പറ്റൂല.
വീട്ടുവളപ്പുകളിലേക്ക് വെള്ളവും മാലിന്യങ്ങളും ഇരച്ചെത്തുന്നതാണ് കാരണം. പുഷ്പഗിരി പാടശേഖരത്തോട് ചേർന്ന നീരൊഴുക്ക് കൂടിയ വയൽ പ്രദേശമായ മേഖലയിൽ കുറേയേറെ ഭാഗം അധികൃതരുടെ അനുമതിയോടെ തന്നെ നികത്തപ്പെട്ടതാണ്. സമീപത്തെ തോടിന് കാര്യമായ ആഴമില്ല. 27, 31 എന്നീ വാർഡുകളിൽ ഉൾപ്പെട്ടതാണ് ഈ പ്രദേശം. മഴക്കാലത്ത് വെള്ളം സുഗമമായി ഒഴുകിപ്പോകുവാൻ സാധിക്കാതെ ചുറ്റുപാടുമുള്ള വീട്ടുവളപ്പുകളിലേക്കാണ് വെള്ളമൊഴുകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉറവയുമുയരും. ഒഴുകിയെത്തുന്ന മാലിന്യങ്ങൾ കിണറുകളിലെ വെള്ളത്തിൽ കലരുന്ന സാഹചര്യവുമുണ്ട്. ഒരു മണിക്കൂർ മഴ കനക്കുമ്പോഴേക്കും സാധാരണ ഇവിടെ പ്രളയസമാനമായ സാഹചര്യമാകും. നീണ്ട ഒരൊറ്റ മഴ മതി 20ഓളം വീടുകളിൽ വെള്ളം കയറാൻ. ഏറെ നാളത്തെ നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് മുനിസിപ്പാലിറ്റി തോട്ടിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. തോടിനോട് ചേർന്നുള്ള 31-ാം വാർഡിൽപ്പെട്ട ഭൂമികളോട് ചേർന്ന് വ്യവസ്ഥാപിതമല്ലാതെ തോടിന്റെ വീതി കുറച്ചുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി ഭിത്തി നിർമ്മിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
2017-2021 ഈ റെസിഡൻസ് 27-ാം വാർഡിൽ എല്ലാവരും ചേർന്നിട്ടൊരു പരാതി ഒപ്പിടിപ്പിച്ചിട്ട് മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിരുന്നു. ഈ തോട് ഇതിൻ്റെ ആഴം കൂട്ടാനും അതുപോലെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് മാരക രോഗങ്ങളും പ്രളയ സാധ്യതയും ഇല്ലാതാക്കി തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇത് കൊടുത്തിട്ട് ഇതേവരെ നടപടി ഉണ്ടായില്ല. പിന്നെ വീണ്ടും ഞാൻ റിമൈൻഡർ കൊടുത്തിട്ടാണ് 3 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഒരു ഡ്രെയിനേജ് സംവിധാനം ഇട്ടാൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ ഇവിടെ സ്വാഭാവികമായ തണ്ണീർത്തട ഭൂമിയിലെ നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് തോടിൻ്റെ വീതി കുറച്ച് അനധികൃതമായി തന്നെ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഈ മതിൽക്കെട്ട് കൊണ്ട് ഉണ്ടായി കാണുന്നത്.
ഇതുമൂലം മഴക്കാലമായാൽ തോട്ടിലെ വെള്ളവും സെപ്റ്റി ടാങ്ക് മാലിന്യവും അടുത്തുള്ള വീടുകളിലേക്ക് എത്തുന്നത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ നമ്മളുടെ ഈ വെള്ളം തന്നെയാണ്. ഇപ്പോൾ ഈ തോട് ചെറുതാകുകയും ചെയ്തു. അപ്പോൾ ഇതിൽ കൂടെ വരുന്ന വെള്ളം സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഒഴുകി പോകാനുള്ള ഒരു മാർഗ്ഗമില്ല. അതിനുശേഷം ഇവിടെ വരുന്ന എല്ലാ വെള്ളവും ഈ സൈഡിൽ കൂടെ ഇപ്പോൾ ഈ സ്ഥലം മുതൽക്ക് ആ എൻഡ് വരെ നമ്മളുടെ ഇപ്പോൾ മൂസക്കുട്ടിയുടെ അടുത്ത് വരെ പോകുന്ന എല്ലാ ഈ പാടത്തിൻ്റെയും വെള്ളത്തിൻ്റെ സ്രോതസ് ഈ ഭാഗത്തുനിന്നാണ്. ഈ ഭാഗത്തുനിന്ന് വരുന്ന ഈ വെള്ളങ്ങളൊന്നും തോടിലേക്ക് വന്ന് ഇറങ്ങില്ല. ഇപ്പൊ നമ്മളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് പലരുടെ വീട്ടിലത്തെ വെള്ളവും കക്കൂസിലത്തെ വെള്ളവും എല്ലാം കൂടെ കലർന്ന് നമ്മളുടെ കാല് വേറെ പൊട്ടി അങ്ങനത്തെ സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. 3 മാസമായിട്ട് എൻ്റെ കുട്ടിക്ക് പുറത്തിറങ്ങി നിൽക്കാൻ പറ്റിയിട്ടില്ല. അവൾക്ക് വരുന്ന അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇതാര് ഏറ്റെടുക്കും? ഇനി മുനിസിപ്പാലിറ്റി ഇതിലൊരു ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓൾറെഡി RDOക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അവർ ഇതിൽ ഒന്നും തിരിഞ്ഞു നോക്കാനോ തെറ്റായ റിപ്പോർട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാനില്ല, ഞങ്ങൾ നിയമപരമായി നേരിടും. എങ്ങനെയായാലും കോടതി വരെ ഞങ്ങൾ കയറും. എനിക്ക് ഇപ്പോൾ ജോലി വിട്ടിട്ട് ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യും ഞങ്ങൾ.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ വലിയ തോതിലുള്ള കെടുതികളാണ് പ്രദേശവാസികൾ അനുഭവിച്ചത്. പലതവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കഴിഞ്ഞ ദിവസം സബ് കളക്ടർക്കും പരാതി നൽകി. ഇനിയും ഇതിനെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ സമര നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് 17 ചിങ്ങം 1-ന് രാവിലെ 10 മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.